അമ്പലം അങ്ങനെ തന്നെ.
ആ എന്നാ എല്ലാ അമ്പലവും അങ്ങനെയാണ്. ആണ് സുഹൃത്തുക്കളെ, ആണ്. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ഈ ഹോട്ടലിന്റെ തൊട്ട് ബാക്കിലായിട്ട് കടലാണ്. എല്ലാം നല്ല വില കുറവാണ് കേട്ടോ. ടോയ്സ് ഒക്കെ നൂറ് ഇരുന്നൂറ് അതിനടുത്തൊക്കെ നല്ല ടോയ്സ് ഉണ്ട്.
Here we go.
നമ്മൾ തേക്കിൻ റെസ്റ്റോറൻറ്റിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്, ബൈ ഹോട്ടൽ വസന്ത് കൃഷ്ണ. ഇതാ നല്ല തമിഴ്നാട് സ്റ്റൈലിൽ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. രണ്ട് ബിരിയാണി ഓർഡർ ചെയ്തു, മൂന്ന് പ്ലേറ്റും. അല്ലാതെ ബസ് ഫുൾ ബിരിയാണി ഒന്നും കഴിക്കാറായില്ല അല്ലേടാ, കൊച്ചുകുട്ടിയാണ് ഇപ്പോഴും. ജാനു ആക്റ്റീവായിട്ട് ഇപ്പോൾ ഉണ്ട്. ജാനു എന്തിരിക്കണം? മുട്ട കഴിക്കണം. ജാനുവിൻ്റെ ഫേവറേറ്റ് ആണ് മുട്ട.
ഗൈസ്, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ചുമന്ന മാങ്ങ? എനിക്ക് കമന്റ് ചെയ്യണേ.
ഓ, ചുമന്ന മാങ്ങല്ലടാ, എഡിറ്റിങ്ങിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇനി കഴിക്കട്ടെ. കഴിച്ചിട്ട് നമ്മൾ നേരെ suchindram ടെമ്പിളിലോട്ടാണ് പോകാൻ പോകുന്നത്. പിന്നെ ബിരിയാണി ഫിനിഷ് ചെയ്യാം. ഫ്രണ്ട്സ്, ഞാൻ ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര് പറഞ്ഞാൽ തെറ്റിപ്പോയി. റെസ്റ്റോറൻറ്റിൻ്റെ പേര് തെക്കിനി എന്നാണ്. T H E K K I N Y Y ആണ്. ഞാൻ അപ്പോൾ അതിനെ ജി എന്ന് വായിച്ചിട്ട് തേക്കിങ് തേക്കിങ് എന്നൊക്കെ ഞാൻ പറഞ്ഞു. ലാസ്റ്റ് ഞാൻ അവരുടെ തന്നെ ചോദിച്ചു എന്താ റെസ്റ്റോറൻറ്റിൻ്റെ പേരെന്ന്. അവരാണ് പറയുന്നത് തെക്കിനി എന്ന്. അപ്പോൾ അങ്ങനെ വായിക്കാതെ ചിലപ്പോൾ എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും. ഓക്കെ, അങ്ങനെ അവിടെ നിന്ന് കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. സ്പൈസി ഒന്നുമല്ല, എന്നാലും നല്ല തമിഴ്നാട് സ്റ്റൈലിലുള്ള സൂപ്പർ ചിക്കൻ ബിരിയാണി.
ബിരിയാണി നമ്മളോ.
വസു നന്നായിട്ട് കഴിച്ചു, ആര്യ കഴിച്ചു, പിന്നെ നമ്മുടെ ജാനം കഴിച്ചു. അല്ല, ഹലോ ജാനം, ഇഷ്ടപ്പെട്ടാ ഫുഡ്? ഇഷ്ടപ്പെട്ടാ?
ചോറ് ചോറ്
ചോറ് ഇഷ്ടപ്പെട്ടാ? ചോറ് ചോറ്
ആ മുട്ട കഴിച്ചാ?
അങ്ങനെ മുട്ടയും ചോറൊക്കെ ജാനു അകത്താക്കി. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് suchindram ടെമ്പിളിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ചിലർ suchindram എന്ന് പറയും, എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലുള്ളവർ അതിനെ suchindram temple എന്നൊക്കെ പറയും.
നമ്മൾ ശുചീന്ദ്രം തന്നെ.
നമ്മൾ suchindram, അതെ suchidram. Suchindram അത് ആക്ച്വലി ഒരു പഞ്ചായത്താണ്. അവിടെയുള്ളൊരു ടെമ്പിളാണ്. അതിൻ്റെ ടെമ്പിളിൻ്റെ പേര് താണുമലയൻ ടെമ്പിളാണെന്ന് തോന്നുന്നു. ഞാൻ വായിച്ചില്ല, വായിച്ചിട്ട് കുറച്ചുകൂടി പറഞ്ഞു തരാം. ഇവിടെ നാല് മണിക്കാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നാല് മണി വരെ എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യാൻ പോകുന്നില്ല. ഇപ്പോൾ രണ്ടേ മുക്കാലായി സമയം. എന്തായാലും ഇനി അങ്ങോട്ടായിരിക്കും പോകുന്നത്.
ഗൈസ് ഗൈസ്, ആർക്കെങ്കിലും ആർക്കെങ്കിലും ഇങ്ങനെ വിസിലടിക്കാൻ പറ്റുമോ ഗൈസ്?
വരണില്ലല്ലോ, കാറ്റ് മാത്രമല്ലേ.
ആ കാറ്റ് അത്ര വരും. പക്ഷെ എനിക്ക് അടിക്കാൻ പറ്റില്ല. ഒന്നും കൂടി ചേട്ടാ.
ആ പറ. ഓ പൊളിച്ച്. ആ ഓക്കെ. എന്തായാലും നമ്മൾ ഈ പരിസരത്തൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളിവിടെ നിന്ന് വിടുന്നതായിരിക്കും. നേരെ കന്യാകുമാരിയിലോട്ട് പോകുന്നതായിരിക്കും. നാല് മണിക്കാണ് ഓപ്പണിംഗ് ടൈം. ഇനി രാവിലെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഗൂഗിളൊന്ന് നോക്കുന്നത് നന്നായിരിക്കും.
കാണും, അമ്പലമല്ലേ?
ആ രാവിലെ തുറ തുറക്കാം. അപ്പം ഇപ്പം എന്താണ് ചെയ്യുന്നത്?
പക്ഷെ കഴിക്കാൻ പോയി കാണും.
ഉച്ചയ്ക്ക് അമ്പലം
ഓക്കെ, അപ്പൊ എന്തായാലും വൈകുന്നേരം ആയിരിക്കും ഇവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടായിരിക്കും നാല് മണിക്ക് തുറക്കുന്നത്.
അങ്ങനല്ല, എല്ലാ അമ്പലവും അങ്ങനെ തന്നെ.
ആ, എന്നാ എല്ലാ അമ്പലവും അങ്ങനെയാണ് ആണ് സുഹൃത്തുക്കളെ, ആണ്. ഓക്കെ, ഇനിയപ്പം നേരെ suchindram കാഴ്ചകളിലോട്ട്. ഇത് അമ്പലത്തിന്റെ സൈഡ് പോർഷൻ ആണ്. ഇത് അവിടെ ആയിട്ടാണ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യേണ്ടത്. ദാ ഇവിടെ ആയിട്ടൊരു കുളമുണ്ട്, ഒരുപാട് മീനുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? ആ, അതാ അതാ ഈ സൈഡൊക്കെ കണ്ടോ, നല്ല വലിയ മീൻ. പിന്നെ നടുക്കായിട്ടൊരു മണ്ഡപമുണ്ട്. മണി ഇപ്പം രണ്ടേ മുക്കാലായതേ ഉള്ളൂ. എന്തായാലും നാല് മണി വരെ ഇവിടെ നിൽക്കാനായിട്ട് നമുക്ക് പ്ലാനില്ല. ഇതിൻ്റെ ഫ്രണ്ടിലോട്ടൊന്ന് പോയി നോക്കാം, അവിടെ എന്താണെന്ന് നോക്കാം. അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ വീഡിയോ എടുക്കാം. ആ ജാനു പറ. ഓ എന്തോ? ആ
എന്തോന്ന് കണ്ടി, എന്തോന്ന് കണ്ടെന്ന് പറ.
അമ്മ ഞാൻ ഇരുന്നോട്ടെ അവിടെ.
മീനല്ലേ?
മീന്
മീൻ പറ, മീനെന്ന് പറ.
മീനെന്ന് പറഞ്ഞൂട്.
ആ ഇതാണ് എൻട്രൻസ്. ഇതാ ഇപ്പോൾ ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. നാല് മണിയാകും തുറക്കാനായിട്ട്. രണ്ട് തേരുണ്ട് കേട്ടോ. ഒന്ന് അവിടെ പൂട്ടിയിട്ടിട്ടുണ്ട്, പിന്നെ ഇതാ ഒന്ന് ഇവിടെ. എനിക്ക് തോന്നുന്നു ഉത്സവമൊക്കെ വരുമ്പോൾ ഇത് തുറക്കുമായിരിക്കും അവർ. പിന്നെ നല്ല പാർക്കിംഗ് സ്പേസ് ഉണ്ട് അവിടെ. ജാനു ബസ്സും എല്ലാം അവിടെ നിൽക്കുകയാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു കൽമണ്ഡപമുണ്ട്. എന്തോ പണി നടക്കുകയാണ്. അത് ചാരമെല്ലാം കെട്ടിയിട്ടുണ്ട്. ഇതോ അതിൻ്റെ മുകളിൽ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്താണെന്ന് തോന്നുന്നു ഹനുമാൻ്റെ ഒരു ഇരുപത്തിരണ്ട് അടിയിലുള്ളൊരു പ്രതിമ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ വിക്കിപീഡിയയിൽ വായിച്ചതാണ്, എത്രത്തോളം സത്യമുണ്ടെന്നറിയില്ല. ഇത് രണ്ടാമത്തെ തവണയാണ് നമ്മൾ suchindram വരുന്നത്. രണ്ട് തവണയും നമ്മൾ സുചീന്ദ്രത്തിൻ്റെ അകത്തോട്ട് കയറാനായിട്ട് പറ്റിയിട്ടില്ല. കഴിഞ്ഞ തവണ വസുവായിട്ടാണ് വന്നത്. ഞാൻ പറഞ്ഞില്ലേ വസുവിന് മൂന്ന് മാസം ഉള്ളപ്പോഴാണ് വന്നത്. അപ്പോഴും ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ചു വേണ്ടി വന്നു. എന്താണ് ക്ഷീണമായാ? ഏ റൂമൊക്കെ ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട്? രണ്ടുപേരും കൂടെ അടി കൂടാതെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങും. അപ്പോഴേക്കും സൺസെറ്റിൻ്റെ ടൈമാവും. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി ഒരു ഇരുപത്തിനാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളിതാ കന്യാകുമാരിയിൽ എത്തിയിരിക്കുകയാണ്.
ഞാൻ ഉറക്കമിറങ്ങിയത്
ആ അതിൻ്റെ ഇടയിൽ ബസ് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. നമ്മളിവിടെ റൂം എടുത്തിരിക്കുന്നത് ഹോട്ടൽ സമുദ്രയിലാണ്. ബീച്ചിന് തൊട്ടടുത്താണ്. ഇവിടെ നിന്നൊരു നാനൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ, നടക്കേണ്ട ദൂരമേ ഉള്ളൂ ബീച്ചിലോട്ട്. ഇവിടെ നിന്ന് ബീച്ചിൻ്റെ വ്യൂ കാണാനും പറ്റും. സമുദ്ര ഹോട്ടൽ റോഡ് സൈഡിൽ തന്നെയാണ്. അമ്പലത്തിൻ്റെോട്ട് പോകുമ്പോൾ ഇടതുവശത്തായിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നല്ല പാർക്കിംഗ് സൗകര്യം എല്ലാം ഉണ്ട്. അവിടെയാണ് നമ്മൾ കാറ് പാർക്ക് ചെയ്തത്.
ഓക്കെ, അതാ ജാനു കിടന്നു. വസു ഇനി കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ സൺസെറ്റ് കാണാനായിട്ടും ബാക്കിയുള്ള പർച്ചേസും കാര്യങ്ങളൊക്കെ പോകുന്നതായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി അപ്പം കാണാം അല്ലേ?
യെസ്.
വേറെ ഞാൻ പറയണ്ട. ആ ഇവിടെ നിന്നുള്ള ബീച്ച് വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ ഗൈസ്, പിന്നെ എനിക്ക് കുറച്ച് കാര്യം പറയണ്ട, അത് ഞാൻ
ആ പറഞ്ഞു, പിന്നെ പറയുമായിരിക്കും.
പിന്നെ പറഞ്ഞുതരാം. അപ്പൊ ഗൈസ്, അപ്പൊ എത്ര
ശബ്ദമൊന്നുമില്ല, കിടന്ന് വിളിച്ചത് ആ ശബ്ദമെല്ലാം പോയിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള ബീച്ച് വ്യൂ ഞാൻ കാണിച്ചു തരാം. ഈ ജനലിൽ നിന്ന് നോക്കിയാൽ ബീച്ച് കാണാനായിട്ട് പറ്റും. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ഈ ഹോട്ടലിന്റെ തൊട്ട് ബാക്കിലായിട്ട് കടലാണ്. നല്ല കാറ്റുണ്ട്. അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, ഹോട്ടൽ ശരവണ. അവിടെയാണ് kanyakumari അമ്പലം. രണ്ട് സൈഡും ഒരുപാട് ഷോപ്പുകളുണ്ട്. സമയം ഇപ്പം അഞ്ചരയായി. അധികം തിരക്കൊന്നുമില്ല. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടായിരിക്കാം. രുദ്രാക്ഷം, മുത്തുമാല ഇതൊക്കെയാണ്.
എന്താണപ്പാ?
ഇതാ കോഴി.
നമുക്ക് തത്ത അമ്മ നോക്ക്.
അതാണ് വിവേകാനന്ദ പാറ. അങ്ങോട്ട് ബോട്ട് സർവീസ് ഉണ്ട്. ഇതാ അതാണ് ആ ബോട്ട്. ഇവിടെ നിന്ന് ആൾക്കാരെ എടുത്ത് ബോട്ട് ഇവിടെ കൊണ്ടുവരും. പിന്നെ ഇതാണ് തിരുവള്ളൂർ സ്റ്റാച്ചു. ഇങ്ങോട്ടിപ്പോൾ എൻട്രി ഇല്ല, ഇവിടെ പണി നടക്കുകയാണ്. നല്ല തിരക്കാണ് ഈ ബോട്ടിൽ കയറാനായിട്ട്. അതുകൊണ്ട് ആളുകൾ രാവിലെ എണീറ്റ് ഇവിടെ ക്യൂ നിൽക്കാറുണ്ട്.
അടുത്ത വലിയ വീട്. പക്ഷെ അതങ്ങോട്ട്
വസു, കടൽ ഇഷ്ടപ്പെട്ട?
ആ പിടിച്ചോ. എന്തായാലും നൂറാ. ഈ തലയണ എല്ലാം നൂറ് രൂപയാണ്. ഈ ബൊമ്മ എല്ലാം നൂറ് രൂപ. പിന്നെ നിങ്ങളുടെ പേര് വേണമെങ്കിൽ അവർ കീ ചെയിനിൽ അരിമണിയിലെല്ലാം എഴുതി തരും. അതിൻ്റെ വില ഞാൻ ചോദിച്ചില്ല, അത് എല്ലായിടത്തും ഉണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ചോദിക്കാമെന്ന് വിചാരിച്ചു. എല്ലാം നല്ല വില കുറവാണ് കേട്ടോ. ടോയ്സൊക്കെ നൂറ് ഇരുന്നൂറ് അതിനടുത്തൊക്കെ നല്ല ടോയ്സ് ഉണ്ട്. ബസ്സിനൊന്നും മേടിച്ചില്ല, അതാണ് ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുന്നത്. മേടിക്കാം കേട്ടോ, നമുക്കെല്ലാം കറങ്ങിയിട്ടൊന്ന് മേടിക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ ദാ കഴിഞ്ഞിരിക്കുകയാണ്. ഇത് വേറെ ഒന്നുമല്ല, വസുവിനും ആദുവിനും ദാ ജാനുവിനും ചെറിയ ടോയ്സ് ഒക്കെയാണ്. ഇനി വേറെ ജാനുവിനൊന്നും മേടിച്ചില്ലേ? അപ്പൊ ജാനുവിനില്ല, ഫുൾ വസുവിനാണ്. വസുവിന് എത്ര ടോയ് കിട്ടി? ഓ നോണ്ട, നാല് ടോയ് ഒക്കെ. അപ്പൊ ഇനി നമ്മൾ നേരെ റൂമിലോട്ട് പോകാൻ പോവാണ്. ഇന്ന് ഇന്നത്തെ ആ പറഞ്ഞോ. ഓ ഇവിടെ ഉണ്ടല്ലോ, എവിടെയും കുറേ കടകളുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിലെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നല്ല ടയർഡായിട്ടുണ്ട്. ഇനി കഴിക്കാൻ പോകണം, കഴിക്കാൻ പോയിട്ടില്ല. ആ സമയം ഇപ്പോൾ ഏഴരയായി. ജാനു ഉറങ്ങി. വസുധ ഇവിടെ ബൈനോക്കുലർ കിട്ടി, അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വസുവിന് ഒരുപാട് ടോയ്സ് കിട്ടി കേട്ടാ, സന്തോഷമായ?
ആ
ഓ കഴിക്കാൻ ഈ ദൂരോട്ടൊന്നും പോകുന്നില്ല. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല, ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ പോയി നമ്മൾ കഴിക്കും. എന്നിട്ട് സുഖമായിട്ട് വന്ന് കിടന്ന് ഉറങ്ങണം. നാളത്തെ പ്ലാന് തൃപ്പരപ്പ് പോകണമെന്നുണ്ട്. പിന്നെ തൊട്ടിപ്പാലം ചിലപ്പം പോവും. ഇവിടെ നിന്ന് എപ്പോൾ ഇറങ്ങും എന്നൊന്നും ഒരു പ്ലാനില്ല. നന്നായിട്ട് ഉറങ്ങണം. ഉറങ്ങി എണീറ്റിട്ട് നമുക്കിനി നാളത്തെ പ്ലാൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ, വീഡിയോ ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യണം വസു?
സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് അല്ലടാ, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അപ്പോൾ അത് ചെയ്യുക. ഇനിയപ്പോൾ അടുത്ത നെക്സ്റ്റ് പാർട്ടിൽ കാണാം കേട്ടോ. Bye bye.